ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട് ജിസേലിനെ കുറിച്ചിട്ട്. ജിസേലിൻ്റെ വസ്ത്രധാരണത്തിനെ പറ്റിയാണ് ഷാനവാസ് പറയുന്നത്. സത്യത്തിൽ അത് മുൻപൊക്കെ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ കേരളമായിട്ടുള്ള മലയാളികളായിട്ടുള്ള കണ്ട ആളുകൾക്ക് അത് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ രീതിയിലൊക്കെ പറയുന്നതിൽ ഓക്കെ, ഒരു പരിധി വരെയൊക്കെ അത് അംഗീകരിക്കാൻ പറ്റാവുന്ന കാര്യം ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുപാട് അങ്ങ് മാറി. കേരളത്തിലെ ഓഡിയൻസ് ആണെങ്കിലും എല്ലാ സംഭവങ്ങളും മാറിക്കഴിഞ്ഞു. ഇനി അങ്ങനത്തെ ഒരു കാർഡ് ഇറക്കിക്കൊണ്ട് ആ വസ്ത്രധാരണത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരാളെ അറ്റാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ബിഗ് ബോസിനോട് അത് പരാതിയായിട്ട് പറയുന്നതായിട്ട് നോമിനേറ്റ് ചെയ്തപ്പം എനിക്കതങ്ങ് ഉൾക്കൊള്ളാൻ അങ്ങ് ശരിക്കും പറ്റിയിട്ടില്ല. കാരണം ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു ഗെയിം കളിക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഷാനവാസ് ഒരു ഗെയിം തുടങ്ങിക്കഴിഞ്ഞു ഹൗസിനുള്ളിൽ, പല രീതിയിൽ ഇപ്പോൾ പലരെയും പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ലൈവിൽ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു കാര്യത്തെ അങ്ങ് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. വസ്ത്രധാരണം എന്ന് പറയുന്നതൊക്കെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളായിരിക്കാം. അപ്പോൾ അതിനെ ഷാനവാസ് പറഞ്ഞതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം.